ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കാലത്ത് ഒരു തിരക്ക് പിടിച്ചൊരു പണിയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അഫ്സൽ മോനിക്ക് ഫുഡ് ഫെസ്റ്റിവലാണെന്നുള്ളത് ഞാൻ ഫോണിൽ കാലത്താണ് കണ്ടത്. 28-ാം തീയതിയാണ് പറഞ്ഞു. ഇന്നലെ സ്കൂളില്ലല്ലോ, അപ്പം അത് ഇന്നാണ് പറഞ്ഞു. അപ്പം ഇന്ന് തിരക്ക് കൂട്ടി ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്കി ഞാനത് അവനക്കുള്ള ബോട്ടിലാക്കി വെച്ചു. പിന്നെയാണ് ഒരു ഓർമ്മ വന്നത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ സാധാ അരിപ്പൊടിയും കൊണ്ട് കുഴക്കട്ട ഉണ്ടാക്കി ആവിയിൽ വെച്ച് കുഴക്കട്ട. അതിന് ശേഷം പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കി. അതിൽ വന്നിട്ട് കുറച്ച് ബീട്രൂട്ടും കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീട്രൂട്ടിന്റെ ചാറെടുത്തിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് ഒരു ഗുലാബ് ജാമിന്റെ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. തട്ടിക്കൂട്ടി ചെയ്തതാണ്. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ അതൊരു ടേസ്റ്റാണല്ലേ. അതിലൊരു ഏലക്കയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല മധുരവും മധുരക്കൊതിയുള്ളവർക്ക് ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ